അമ്മയ്ക്ക് സന്തോഷമാവാൻ വേണ്ടി അവൻ ആ പാവം പെണ്ണിനെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി. ആന്റിയെ അത്രയ്ക്ക് പേടിയുള്ളവൻ പെണ്ണ് കെട്ടാനൊന്നും പോരുതായിരുന്നു. അനുസരണയുള്ള ഇള്ള കുട്ടിയായിട്ട് അമ്മയുടെ കൂടെ വീട്ടിൽ തന്നെ ഇരിക്കണമായിരുന്നു. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇനി നമ്മളറിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടാവോ?
നമ്മളറിയാത്ത എന്ത് കാര്യം അവിടെ ഉള്ളത്? അവൻ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടാൻ നോക്കി. അമ്മയും വേണം ഭാര്യയും വേണം. അവസാനം ഏതെങ്കിലും ഒന്നേ പറ്റൂന്നായപ്പോ അമ്മ മതിയെന്നങ്ങ് തീരുമാനിച്ചു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ദേവിയെ ചെന്നൊന്ന് കാണാം. കാര്യം എന്താണെന്നറിയാലോ. എല്ലാത്തിനും കൂട്ടായിട്ടും സാക്ഷിയായിട്ടും ഞാനും ഉണ്ടായിരുന്നല്ലേ. നീ പോയി റെഡിയാവ്, നമുക്ക് ദേവികയുടെ വീട് വരെ പോവാം.
വേണ്ട വേണ്ട, ഗൗരിച്ചയ്ക്ക് ഇപ്പൊ യാത്ര ചെയ്യാൻ പറ്റില്ല, അമ്മ വഴക്ക് പറയും.
മുരളേട്ടൻ നന്ദനെ ഒന്ന് വിളിക്കേ.
അവനെ ഞാൻ വിളിക്കില്ല. ദേവികയെ വീട്ടിൽ കൊണ്ടാക്കിയതും ആന്റി ആശുപത്രിയിൽ വന്നൊന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. എനിക്ക് അവനെ വിളിക്കാൻ സൗകര്യമില്ല.
ഞാൻ ദേ നന്ദനെ വിളിക്കാൻ പോവാ. മുരളേട്ടൻ സംസാരിക്കണം.
എടി ദേ,
ആ, ദാ റിങ്ങുണ്ട്, സംസാരിക്കേ.
എനിക്ക് പറ്റില്ല.
സംസാരിക്കട്ടെ അങ്ങോട്ട്.
ഡാ മുരളി,
നീ എവിടെ?
ഇന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്യല്ലേ? ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ നീ ആശുപത്രിയിലില്ലേ?
ഇല്ലടാ, ഞാൻ ഡ്രൈവ് ചെയ്യാ.
നീ എവിടെ പോയതാ?
എടാ, ഞാൻ ആശുപത്രിയിൽ എത്താറായി. ഇന്ന് ഡിസ്ചാർജ് അല്ലേ? ഞാൻ നിന്നെ സാവകാശം വിളിക്കാം. ഓക്കെ
വേണമെന്നില്ല, നിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പക്ഷെ ഒന്ന് നീ മറന്നു പോകരുത്, നിന്നെ വിശ്വസിച്ച് കൂടെ വന്ന പെണ്ണിനെ.
മുരളി, ഞാൻ വിളിക്കാം. ഓക്കെ, നമുക്ക് സംസാരിക്കാം. ശരി.
കേട്ടല്ലോ എന്തായി? അവനിപ്പ ഭാര്യയും വേണ്ട കൂട്ടുകാരനെയും വേണ്ട. ഇനി ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും അവനെ വിളിക്കില്ല. തീർന്നു. ഓക്കെ?
എന്തിനാ ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിക്കുന്നേ?
എന്താ മനുഷ്യന് ദേഷ്യം വന്നൂടെ?
ദേഷ്യമൊക്കെ വരാം, പക്ഷെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോ ഇത്രയും ദേഷ്യമൊന്നും എടുക്കണ്ട. വയറ്റി കിടക്കുന്ന കുഞ്ഞിനതിന്റെ ദോഷം മനസ്സിലായോ? അമ്മ ഇന്ന് രാവിലെ കൂടി പറഞ്ഞിട്ട് പോയതാ മരുമകളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളണമെന്ന്.
അമ്മ രാവിലെ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുള്ളതാ.
ഇന്ന് കുറച്ചധികം ജോലിയുണ്ട്, രാത്രി വരത്തുള്ളൂന്ന് പറഞ്ഞിട്ടാ പോയത്, അതായിരിക്കും.
ആ, അല്ല, നന്ദൻ എന്താ പറഞ്ഞേ?
കുന്തം.
മുരളിയേട്ടാ.
പിന്നല്ല, അവൻ ആശുപത്രിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, പിന്നെ വിളിക്കാന്ന്. ആന്റിയുടെ പ്ലാൻ അനുസരിച്ച് അവന് മാറിയിട്ടുണ്ട്, അത്ര തന്നെ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.